നമസ്കാരം. തിരഞ്ഞെടുപ്പ് കാലം വിവാദങ്ങളുടെ കാലം കൂടിയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്താണ് സ്വപ്ന സുരേഷിൻ്റെതായ ഒരു ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. അത് പിണറായി വിജയൻ സർക്കാരിനെ ന്യായീകരിച്ചു കൊണ്ടുള്ള ഒരു ശബ്ദരേഖയായിരുന്നു. അവരെ ജയിലിൽ വെച്ച് തന്നെയാണ് അത്തരം ശബ്ദരേഖ ചിത്രീകരിച്ചത് എന്ന് പിന്നീട് സ്വപ്ന സുരേഷ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഉയർന്നു വന്ന വിവാദങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ കോൺഗ്രസിനെ ഒന്നാകെ തന്നെ പ്രതിസന്ധിയിലാഴ്ത്തിയിരിക്കുന്ന ഈ സമയത്ത് ഒരു ത്രീ പോയിന്റ് സീറോ ആവർത്തിച്ച് ഭരണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി പിണറായി വിജയനും സി പി എമ്മും പഠിച്ച പണി പതിനെട്ടും പയറ്റും എന്നുള്ള ഒരു സ്ഥിതിവിശേഷം നിലവിലിരിക്കുന്ന സാഹചര്യത്തിൽ, കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഏത് വിധേനയും ഭരണം തിരിച്ചു പിടിക്കുവാൻ യു ഡി എഫും എൽ ഡി എഫും കച്ചകെട്ടി രംഗത്തിറങ്ങിയിരിക്കുന്ന സാഹചര്യത്തിൽ സ്വപ്ന സുരേഷ് വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറച്ചു നാളുകൾക്ക് മുമ്പ് സ്വപ്ന സുരേഷ് സ്വപ്ന സുരേഷ് ഒഫീഷ്യൽ എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് നാൽപ്പത്തി ആറായിരത്തോളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന ഈ യൂട്യൂബ് ചാനലിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി യാതൊരു തരത്തിലുള്ള പോസ്റ്റുകളും അവർ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഈ അടുത്ത സമയത്ത് സ്വപ്ന സുരേഷ് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, ഞാൻ വരുന്നു, ടൈം is matter എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാഴികമണിയുടെ ചിത്രം കൂടി കാണിച്ചിട്ടാണ് സ്വപ്ന സുരേഷ് അതിൽ തന്റെ പോസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളെ വിരളി പിടിപ്പിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർത്തിയ യുവതികൾ ആരും തന്നെ സ്റ്റേഷനിലോ കോടതിയിലോ ഹാജരായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പരാതി എഴുതി നൽകുകയോ ചെയ്തിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഞങ്ങളെ പീഡിപ്പിച്ചിട്ടില്ല, ഞങ്ങൾക്ക് ആ കേസുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നാണ് പരാതി ആദ്യം പറഞ്ഞിരുന്ന യുവതികൾ വീണ്ടും പോലീസിനെ അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു നടി ഉൾപ്പെടെയുള്ള ഇതിലെ പരാതിക്കാർ ഇപ്പോൾ മാപ്പുസാക്ഷികളായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരും സ്ത്രീ പീഡനത്തിന് കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി നൽകിയിട്ടില്ല. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുത്ത് ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകുമ്പോൾ സ്വപ്ന സുരേഷിന്റെ ചില പരാമർശങ്ങളും വെളിപ്പെടുത്തലുകളും ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേഷിനെതിരെ സ്വപ്ന സുരേഷ് അതീവ ഗുരുതരമായ ഒരു ലൈംഗിക ആരോപണം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയം ഉയർന്നു വന്നതിനെ തുടർന്ന് സർക്കാർ സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളിൽ യാതൊരു തരത്തിലുള്ള കഴമ്പുമില്ല എന്ന് സ്വപ്ന സുരേഷ് പരാതി നൽകിയിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ആരോപണങ്ങളെ തള്ളിക്കളയുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്ന് നടപടികൾ കൈക്കൊള്ളാതിരുന്നത് എന്നുള്ള വിശദീകരണമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സ്വപ്ന സുരേഷ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അന്ന് സ്വപ്ന സുരേഷ് രേഖാമൂലം പോ കോടതിയിലോ പോലീസിലോ പരാതി നൽകിയില്ല, അതുകൊണ്ടാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ നടപടി എടുക്കാതിരുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഇടതുപക്ഷ സർക്കാർ പിന്നെ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകാതിരുന്നിട്ടും സ്വമേധയാ കേസെടുത്തത് എന്നുള്ളത് ചർച്ചാ വിഷയം തന്നെയാണ്.
ഇതിനിടയിലാണ് സ്വപ്ന സുരേഷിന്റെ രംഗപ്രവേശം എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായി സ്വപ്ന സുരേഷ് കേരളത്തിലല്ല താമസിക്കുന്നത്, അവർ കർണാടകത്തിലാണ് താമസിക്കുന്നത്. കേരളത്തിലുള്ള ഏതോ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ അവരെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. കാരണം ഏതാണ്ട് നാൽപ്പത്തി ആറായിരത്തോളം ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ സ്വപ്ന സുരേഷ് കുറച്ച് നാളുകളായി യാതൊരു തരത്തിലുള്ള പോസ്റ്റുകളും ഇട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അവരിടുന്ന പോസ്റ്റുകളിൽ നിന്നും ഭീഷണി ഉയരുന്നത് ആർക്ക് നേരെയാണ്, അഥവാ സ്വപ്ന സുരേഷ് പറയുന്ന കാര്യങ്ങൾ ഏത് അധികാര കേന്ദ്രത്തിന് നേരെയാണ് വിരൽ ചൂണ്ടുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അങ്ങനെയെങ്കിൽ എം വി ഗോവിന്ദന്റെ നോട്ടീസ് ഞാൻ പുച്ഛിച്ചു തള്ളുന്നു, ധൈര്യമുണ്ടെങ്കിൽ ഗോവിന്ദൻ കേസ് കൊടുക്കട്ടെ, കോടതിയിൽ വരട്ടെ, അപ്പോൾ മാനനഷ്ടം കൊടുക്കാം എന്നാണ് പറഞ്ഞത്. പിന്നീട് എം വി ഗോവിന്ദൻ ഈ കേസുമായി മുന്നോട്ട് പോകുന്നത് കാണാൻ സാധിച്ചില്ല. മാത്രമല്ല, സ്വപ്ന സുരേഷും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെ നിരവധി ആരോപണങ്ങൾ അക്കമിട്ട് അടയാളപ്പെടുത്തി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില സ്ത്രീകൾ ഉയർത്തി എന്ന് പറയുന്ന പരാതികളിൽ യാതൊരു തരത്തിലും രേഖാമൂലം പരാതി ഇല്ലാതിരുന്നിട്ടും ക്രൈംബ്രാഞ്ചും പോലീസും ബാലാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്തിയ സാഹചര്യത്തിൽ അന്ന് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ കള്ളക്കടത്ത് ബന്ധമുണ്ട് എന്ന് വരെ ആരോപണങ്ങൾ ഉയർത്തിയിട്ട് എന്തുകൊണ്ടാണ് ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു കേസ് പോലും മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനോ എതിരെ എടുക്കാൻ സാധിക്കാതിരുന്നത്? അഥവാ കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള, തോമസ് ഐസക് ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ ലൈംഗിക ചുവയോടുകൂടി തന്നെ അവർ സമീപിച്ചു, സംസാരിച്ചു എന്നുള്ള ആരോപണങ്ങൾ ഉയർത്തിയിട്ടും എന്തുകൊണ്ടാണ് മാതൃകാപരമായ പെരുമാറ്റച്ചട്ടം ദീക്ഷിക്കാതിരുന്ന പൊതുപ്രവർത്തകർ എന്ന രീതിയിൽ സ്വപ്ന സുരേഷിന്റെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്കെതിരെ കേസെടുക്കാതിരുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ തറപറ്റിക്കുക, അതുവഴി വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തറപറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പിണറായി വിജയനും കൂട്ടരും നടത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയുള്ള ഈ ലൈംഗിക പീഡന ആരോപണങ്ങൾ ക്രൈംബ്രാഞ്ചിനെ കൊണ്ടും പോലീസിനെ കൊണ്ടും അന്വേഷിപ്പിക്കുമ്പോൾ അന്ന് എന്തുകൊണ്ടാണ് സ്വപ്ന സുരേഷ് ഉയർത്തിയ ആരോപണങ്ങളിൽ കേസെടുക്കാത്തത് എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാർ മറുപടി പറയേണ്ടി വരുന്നത്. ആരോപണങ്ങൾക്ക് കേസെടുക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കിയ ക്രൈംബ്രാഞ്ചും പോലീസും പിണറായി വിജയനും ഇപ്പോൾ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രം കേസെടുക്കുന്നത് എന്നുള്ളതും ചോദ്യം തന്നെയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ചില നീക്കങ്ങൾ സ്വപ്ന സുരേഷും നടത്തിയിരിക്കുന്നു. ഞാൻ വരുന്നു, ടൈം is matter എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാഴികമണിയുടെ ചിത്രമടക്കം അവർ തന്റെ എഫ് ബി കുറിപ്പിട്ടിരിക്കുമ്പോൾ തീർച്ചയായും അത് ഇടതുപക്ഷ സർക്കാരിന് തലവേദന ഉണ്ടാക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ബോംബ് പൊട്ടും, ഒരു ബോംബ് പൊട്ടിക്കും തിരഞ്ഞെടുപ്പിന് മുമ്പ് എന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും സ്വപ്ന സുരേഷാണോ ആ ബോംബുമായി വരുന്നത് എന്നുള്ള ഒരു സംശയമാണ് ഇപ്പോൾ സ്വപ്ന സുരേഷിന്റെ എഫ് ബി കുറിപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇടതുപക്ഷത്തിനെതിരെ ശക്തമായ ചില തെളിവുകളും ആരോപണങ്ങളുമായി സ്വപ്ന സുരേഷ് വരുന്നു എന്നുള്ളൊരു പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ കുറെ കാലങ്ങളായി സ്വപ്ന സുരേഷിന്റെ യാതൊരു തരത്തിലുള്ള പോസ്റ്റുകളും ഇല്ലാതിരുന്ന സ്വപ്ന സുരേഷ് ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പുകൾ വിവാദങ്ങളുടെ കാലം കൂടിയാണ്.
രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിന് മുമ്പിലാണ് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ സരിത എന്നൊരു യുവതി അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുന്നതും പിന്നീട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി സ്ഥാനഭ്രഷ്ടനാക്കപ്പെടുന്നതും പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതും. എന്നാൽ അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്നത്തെ പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറും മുഖ്യമന്ത്രിയും ചേർന്ന് നടത്തിയ കള്ളക്കളികളാണ് ഉമ്മൻചാണ്ടിയെ തേജോവധം ചെയ്ത് താഴെയിറക്കിയത് എന്നുള്ള ആരോപണങ്ങൾ ഇന്നും കേരളത്തിൽ നിലനിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്രൈംബ്രാഞ്ചും വിജിലൻസും അന്വേഷിച്ചിട്ട് ഉമ്മൻചാണ്ടിക്കെതിരെ യാതൊരു തരത്തിലുള്ള ലൈംഗിക പീഡനത്തിന് തെളിവുകൾ കണ്ടെത്താൻ സാധിക്കുന്നില്ല. പിന്നീട് സി ബി ഐക്ക് ആ കേസ് പിണറായി വിജയൻ പെടുന്നു. സി ബി ഐയും ഉമ്മൻചാണ്ടി കുറ്റക്കാരനാണ് എന്ന് തെളിയിക്കുന്ന തരത്തിൽ യാതൊരു തെളിവുകളും കണ്ടെത്താൻ സാധിക്കാതെ ഉമ്മൻചാണ്ടിയെ ആ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കുന്നു. അതായത് ആ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് കേരള സമൂഹത്തിന് പിന്നീട് മനസ്സിലാക്കുന്നു. ആ കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് ഇപ്പോൾ മാരക രോഗങ്ങളുമായി എവിടെയോ കഴിയുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായിക്കൊണ്ട് സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന വിവാദ നായിക, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്നവർ ആരോപണം ഉന്നയിക്കുകയും മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരൻ ആ കേസിൽ ജയിലിലാകുകയും ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. ഈ സമയത്താണ് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും ആ ആരോപണങ്ങളെല്ലാം മുഖ്യമന്ത്രി പുച്ഛിച്ചു തള്ളുകയും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാതെ വിട്ടതും. എന്നാൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചില യുവതികൾ ആരോപണങ്ങൾ ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിനോടും പോലീസിനോടും നിർദ്ദേശിച്ച ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ മുഖ്യമന്ത്രി ഇപ്പോൾ എന്തുകൊണ്ടാണ് സ്വപ്ന സുരേഷ് കടകംപള്ളി സുരേന്ദ്രനെതിരെ ഉന്നയിച്ച പരാതിയിന്മേൽ കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുന്നത്? ഇത്തരം കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ടൈം is matter എന്നുള്ള എഫ് ബി കുറിപ്പുമായി സ്വപ്ന സുരേഷ് വരുമ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതുപക്ഷത്തിനും നേരെയുള്ള ഒരു വലിയ പടയൊരുക്കം തന്നെയാണ് എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.